നമസ്കാരം. Ettumanoor Kottayam real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറി കാണക്കാരി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് എട്ടര സെൻറ്റ് സ്ഥലമാണ്. എട്ടര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റനില വീടാണ്. കിണർ വെള്ളമാണ് ഇതിനുള്ളത്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയാണ് കാണക്കാരി എന്ന് പറയുന്ന പ്രദേശം. ഈ വീടിന് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമുമാണ്. ഇഷ്ടം പോലെ മുറ്റമുള്ള നല്ല അടിപൊളി ഒരു വീടാണിത്. ഒരു ഏഴെട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള മുറ്റമുണ്ട്. വീട് പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ സിറ്റൗട്ട് ഗ്രാനൈറ്റൊക്കെ ഇട്ടിരിക്കുന്ന സിറ്റൗട്ടാണ്. ഹാളൊക്കെ ഹാളും ലിവിങ്ങും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല വലിപ്പ നല്ല വലിപ്പമാണ് ഹാളിനും ബെഡ്റൂമുകൾക്കും ലിവിങ്ങിനും ഡൈനിങ്ങിനും എല്ലാം നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഫാന്, ലൈറ്റ് കണക്ഷൻ ഇതെല്ലാം ഉണ്ട്. കർട്ടന് എല്ലാം ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു പുതിയൊരു വീടാണ് ഇത്. മെയിൻ റോഡുമായിട്ട് ഈ വീടിന് ദൂരമെന്ന് വെച്ചാൽ ഒരു എണ്ണൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല സൈലൻ്റ് ഏരിയയാണ്. പള്ളിയും അമ്പലവും സ്കൂളും ഒക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവിനകത്ത് തന്നെയുണ്ട്. മെഡിക്കൽ കോളേജുമായിട്ട് ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഏറ്റുമാനൂരുമായിട്ട് നാല് കിലോമീറ്ററാണ് വീടുമായിട്ടുള്ള അകലം. ഇതിനിവർ ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ വില കച്ചവടം എന്നുള്ള രീതി മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ഒക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പേപ്പർ ഭാഗമെല്ലാം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പറുകളും ഇരിപ്പുണ്ട്. നല്ല നല്ല വീതിയുള്ള മുറ്റമാണ്. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് മുറ്റത്ത്. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ലൊരു മുറ്റവും കൂടിയുള്ളൊരു വീടാണ്. ഈ വീട് കാണാൻ താല്പര്യമുള്ളവർ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പൊന്ന് വിളിച്ചാൽ മതി, അന്നേരം കൊണ്ട് കാണിക്കാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലും വിളിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. നല്ല സൂപ്പർ വീടാണ്, ഒറ്റനില വീടാണ്. Okay, thank you.